ഇന്നൊരു ചെറിയ കാര്യമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അതായത് നമുക്ക് ജീവിതം എന്ന് പറയുന്നത് നമുക്കൊന്നേ ഉള്ളൂ. അത് മറ്റുള്ളവരോട് മത്സരിച്ചും മറ്റുള്ളവരോട് വഴക്കിട്ടും മറ്റുള്ളവരെ വെറുപ്പിച്ചും കളയാനുള്ളതല്ല. അത് ഈവൻ ഹസ്ബൻഡായാലും ശരി, മക്കളായാലും ശരി, മകളായാലും അമ്മായിയമ്മയായാലും ശരി, അമ്മായിയപ്പനായാലും ശരി, അവരോട് മത്സരിച്ച് തീർക്കാനുള്ളതല്ല നമ്മളുടെ ജീവിതം. അതാദ്യം മനസ്സിലാക്കണം. ഓരോ ആളും ഓരോ വ്യക്തികളാണ്. ഇപ്പം അച്ഛനായാലും അമ്മയായാലും അവരുടെ സ്വന്തം പ്രിയപ്പെട്ട മക്കളായാലും എല്ലാവരും വേറെ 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 ഇൻഡിവിജ്വൽസാണ്. ആ സത്യം ആദ്യം നമ്മൾ മനസ്സിലാക്കണം. എല്ലാവരും വേറെ വേറെ ഇൻഡിവിജ്വൽസാണ്. ഓരോ സ്വഭാവ സവിശേഷതകൾ പ്രത്യേകം പ്രത്യേകം പ്രത്യേകമുള്ള ആളുകളാണ് എന്ന കാര്യം മനസ്സിലാക്കുക. എൻ്റെ മകൾ ഞാനല്ല എന്നാദ്യം മനസ്സിലാക്കണം. അല്ലെങ്കിൽ എൻ്റെ മകൻ ഞാനല്ല, അല്ലെങ്കിൽ എൻ്റെ മരുമകൾ ഞാനല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക ആദ്യം. മനസ്സിലായോ? പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഇവരെല്ലാം ചുറ്റുപാടും നമ്മുടെ കൂടെ ഉള്ള ആൾക്കാരാണ്. അപ്പം അവരുടെ സ്വഭാവങ്ങളെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ വരണം എന്ന് പറയുന്നത് കൊള്ളാം, പക്ഷെ നടക്കത്തില്ല. പിന്നെ അങ്ങനെ വരുന്നവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അത് അവരുടെ ജെനുവിൻ ക്യാരക്ടർ വെച്ചിട്ട് വരുന്നതാണ്. ഇപ്പം നമ്മൾ കുറച്ച് സത്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തെ വലിയ തട്ട് കേട് ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ നമ്മളുടെ ഭർത്താവോ മക്കളോ ആര് അമ്മായിയമ്മയോ അമ്മായിയച്ഛനോ അവർക്കൊക്കെ ഒരു ജെനുവിൻ ക്യാരക്ടറുണ്ട്. അപ്പോൾ അവരെ നമ്മൾ മാറ്റാൻ, നമുക്കിഷ്ടപ്പെടാത്ത ക്യാരക്ടറാണ്, നമുക്ക് ഇഷ്ടപ്പെടാത്ത ക്യാരക്ടറാണ് അവരുടേതെങ്കിൽ അത് മാറ്റാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത് അത്ര പ്രയോജനമുള്ള സംഭവമായിട്ട് തോന്നുന്നില്ല. വലിയ വലിയ റിസൾട്ടൊന്നും കിട്ടത്തില്ല. പക്ഷെ അവരുടെ ആ സ്വഭാവത്തെ നമ്മൾ അങ്ങോട്ട് ഉൾക്കൊള്ളുക. ഇപ്പോൾ പുളി എന്ന് പറയുന്ന സാധനം അത് പുളിയാണ്. ആ പുളിയാണെന്ന് നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് വിഷയമില്ല. പക്ഷേ നമ്മൾ കുടിക്കുന്ന പാലിന് പുളി വന്നാൽ നമുക്ക് ഇഷ്ടം വരുമോ? കാരണം നമ്മളത് ഉൾക്കൊണ്ടിട്ടില്ല. പുളി എന്നുള്ള പുളിക്ക് പുളിയാണെന്നുള്ളത് നമ്മൾ ഉൾക്കൊണ്ടത് കൊണ്ടാണ് നമുക്കത് പ്രശ്നമല്ല. അത് പാവയ്ക്ക, പാവയ്ക്കയ്ക്ക് കയ്പാണ്. ഇതെല്ലാം വെജിറ്റബിൾസിൽ പെടുന്നതാണ്. പാവയ്ക്കയ്ക്ക് കയ്പാണ്. അത് നമ്മൾ ഉൾക്കൊണ്ടു. പാവയ്ക്ക തീയൽ വെച്ചാലും തോരൻ വെച്ചാലും കയ്പുണ്ടാകും. ഓക്കെ, അത് അംഗീകരിച്ചു. അതുകൊണ്ട് നമ്മളത് കഴിക്കുന്നു, ഭയങ്കര ഗുണമാണെന്ന് പറഞ്ഞ് കഴിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ വെക്കുന്ന കോവയ്ക്കൊക്കെ ആ കയ്പ് വന്നാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ല. കാരണം എന്താ? അത് നമ്മൾ ഉൾക്കൊണ്ടിട്ടില്ല. ഏയ് കോവയ്ക്കൊക്കെ കയ്പില്ല.
അപ്പോൾ ആപ്പിളിനൊരു രുചിയാണ്, മുന്തിരിക്ക് വേറൊരു രുചിയാണ്, ഏത്തപ്പഴത്തിന് വേറൊരു രുചിയാണ്. എല്ലാ ഫ്രൂട്ട്സാണ്. പക്ഷേ ഇതെല്ലാം അതിൻ്റേതായ രീതിയിലാണ് നമ്മൾ ഉൾക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം മുന്തിരി കഴിക്കുമ്പം കഴിച്ചാൽ നമ്മൾ അപ്പം തുപ്പിക്കളയും. കാരണം എന്താ? അത് നമ്മൾ ഉൾക്കൊണ്ടാത്തതുകൊണ്ടാണ്. നമുക്ക് നമ്മുടെ മനസ്സിൽ സെറ്റാക്കി വയ്ക്കുന്നത് മുന്തിരിക്ക് പുളിയാണ് അല്ലെങ്കിൽ മധുരമാണ്, പാവയ്ക്കയ്ക്ക് കയ്പാണ്, ആപ്പിളിന് ഒരു ചവർപ്പും ഇച്ചിരി പുളിയും ഇച്ചിരി മധുരമുണ്ട്, ശരിയല്ലേ? അപ്പം അങ്ങനെയാണ് ഓരോ വ്യക്തികളും അങ്ങനെ തന്നെയാണ്. ഓരോ വ്യക്തികൾക്കും ഓരോ സ്വഭാവമുണ്ട്. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം, അവൾ ഇങ്ങനെയാണ്, മനസ്സിലായോ? അപ്പം നമ്മൾ പണ്ട് ഒരു അമ്മായിയമ്മയ്ക്ക് ഭയങ്കര, അമ്മായിയമ്മ മരുമകളും തമ്മിൽ ഭയങ്കര ഇഷ്യൂ ആണ്. ഭയങ്കര ഇഷ്യൂ, ഒരു ഒരു കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചേരുന്നില്ല. അപ്പോൾ അമ്മയെന്ന് വെച്ചാൽ അമ്മ ഈ അമ്മായി അമ്മയെന്ന് പറഞ്ഞാൽ എപ്പോഴും മരുമോളെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് വഴക്കിട്ട് എന്തെടുത്താലും ബഹളം വഴക്ക് വരുമ്പോൾ അച്ഛനോട് പറയുന്നു, മോനോട് പറയുന്നു, രാത്രിയാകുമ്പോൾ ഭയങ്കര ബഹളം. അങ്ങനെ പ്രശ്നമായപ്പോഴത്തേക്ക് അവർ ഒരു ചർച്ചയൊക്കെ ചെയ്ത് S N D P O N S S O അല്ലേ പള്ളിക്കാരോ ഒക്കെ വന്ന് ഡിസ്കസ് ചെയ്ത് ഓക്കെ ആക്കി. വൺ വീക്ക് മുമ്പോട്ട് വലിയ കുഴപ്പമില്ലാതെ പോയി. വീണ്ടും പ്രശ്നങ്ങൾ തലപൊക്കി, വീണ്ടും പഴയ പോലെയായി. അത് കഴിഞ്ഞ് പിന്നെ എന്താ, ഒരു രക്ഷയില്ല, കൗൺസിലിങ്ങിന് പോയി. ആരോ പറഞ്ഞു, അമ്മായി അമ്മയും മരുമകളും കൂടെ കൗൺസിലിങ്ങിന് പോട്ടെ, അമ്മായി അമ്മ ഒന്ന് ബ്രെയിൻ വാഷൊക്കെ ചെയ്തെടുക്കാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവർ കൗൺസിലിങ്ങിന് പോകുന്നു. അവിടെയും ചെന്നു കൗൺസിലിങ്ങൊക്കെ നടത്തി, പൈസയൊക്കെ കൊടുത്തു. ഓക്കെ, അമ്മായിയമ്മ കൺവിൻസായി, മരുമോളും കൺവിൻസായി. ഓക്കെ, വീട്ടിൽ വന്നു, സന്തോഷം. അതങ്ങനെ രണ്ടാഴ്ച അങ്ങനെ പോയി. വീണ്ടും പഴയതുപോലെ അവസ്ഥ, പിന്നെയും പ്രശ്നങ്ങൾ, ഇടി ബഹളവും വഴക്കും പ്രശ്നം. ഏ ഈ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് വന്നാണ് ആ പ്രശ്നം വരുന്നത് അല്ലേ? അപ്പം ഇങ്ങനെ അടിക്കുമ്പോഴാണ് ശബ്ദം അല്ലേ? ഇത് മാത്രമേ ഉണ്ടെങ്കിൽ ശബ്ദമില്ല, മനസ്സിലാവുന്നുണ്ടോ? അപ്പം അത് വീണ്ടും അങ്ങനെ പ്രശ്നമായി, വീണ്ടും കൗൺസിലെടുത്ത് ഈ ഡോക്ടറെ അടുത്ത് വീണ്ടും പോകുന്നു, ഇങ്ങനെയാണ് പ്രശ്നം. ആ അല്ലാതെ നമുക്ക് മാറ്റിയെടുക്കാം, കുഴപ്പമില്ല. പിന്നെ കുറേ വീണ്ടും ഉപദേശമൊക്കെ കൊടുത്തു, വീണ്ടും അത് റെഡിയായി. അമ്മായിയമ്മ സമ്മതിച്ചു, ഇനി ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല, മരുമകളും ഇല്ല ഇല്ല ഞാൻ അമ്മയുടെ ഇനി ഒന്നും പറയത്തില്ലെന്ന് പറഞ്ഞ് വീണ്ടും വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഓക്കെ, സന്തോഷം. വീണ്ടും കഴിഞ്ഞു, ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും അതേ, വീണ്ടും ആ ഡോക്ടറെ അടുത്ത് തന്നെ പോയി. ഒരു രക്ഷയില്ല, മാറുന്നില്ല. രണ്ട് ദിവസം രണ്ട് മൂന്നാഴ്ച മാറും, വീണ്ടും പഴയപടിയാണ്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ നോക്കിയിട്ട് ചിരിച്ചു പറഞ്ഞു, ചിരിച്ച് കുറച്ച് രണ്ടുപേരായിട്ട് നോക്കിയിട്ട് ചിരിച്ചിട്ട് മരുമകളോട് പറഞ്ഞു, ഇതിൽ നിന്ന് ഇപ്പം എസ് എൻ അവരുടെ ഡിസ്കഷൻ ചെയ്തു, എസ് എൻ ഡി പിയോ പള്ളിക്കാരോ എല്ലാവരും വന്നിട്ട് ആ രീതിയിലേക്ക് പ്രമാണികളൊക്കെ വന്ന് ഡിസ്കഷൻ ചെയ്ത് സോൾവ് ആക്കി, ശരിയായില്ല. എൻ്റെ അടുത്ത് വന്നു, ഞാൻ കൗൺസിലിംഗ് നടത്തി, ഒന്ന് ചെയ്തു ശരിയായില്ല, രണ്ട് ചെയ്തു ശരിയായില്ല, മൂന്ന് ചെയ്തു എന്നിട്ടും ശരിയായില്ല. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്?
എന്താ മനസ്സിലാകേണ്ടത്? അതൊരു സത്യമാണ്. അവരുടെ ആ സ്വഭാവം മാറ്റാൻ പറ്റത്തില്ല. ആ സത്യം നമ്മളെ ഉൾക്കൊള്ളുക. ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നമില്ല. ഇപ്പം നമ്മുടെ അച്ഛൻ കോമഡിയാണ് കേൾക്കുമ്പോഴത്തേക്ക്, പക്ഷെ അങ്ങനെ ആ സ്വഭാവത്തെ നമ്മൾ മനസ്സാൽ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് വിഷയമല്ല. ഇപ്പോൾ ഒരാൾ നമ്മുടെ അച്ഛൻ ഭയങ്കര മുൻകോപക്കാരനാണെങ്കിൽ നമ്മളെപ്പോഴും ബഹളവും വെച്ച് തല്ലി അച്ഛനെ ഒഴിക്കുകയാണ് ചെയ്യണം. ഇല്ല, കുറച്ച് കഴിയുമ്പോൾ ആ അച്ഛൻ ഇച്ചിരി ചൂടനാണ് നമ്മൾ നമ്മൾ ഉൾക്കൊള്ളുകയാണ് അല്ലേ? അതുപോലെ തന്നെ ഓരോ വ്യക്തി വ്യക്തികളെയും നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്നതിനേക്കാൾ നല്ലത് ഉൾക്കൊള്ളുകയാണ്. ഇപ്പോൾ നമ്മുടെ മക്കളായാലും ചില വാശിക്കാരായിരിക്കും ചിലപ്പോൾ, അത് അവരുടെ ജെന്യുവിൻ ക്യാരക്ടറാണ്. അവരുടെ വാശിക്കൊന്നും നമ്മളും വാശി കാണിച്ചാൽ ആരാണ് വാശിക്കാർ? നമ്മളാണോ അവരാണോ? ഏഹ് അവരിപ്പം ഇച്ചിരി തറുതല പറയുന്ന മക്കളായിരിക്കും. ഇപ്പോഴത്തെ കാലമാണ് തറുതല പറയുന്ന പിള്ളേരുണ്ടാവും. അപ്പം അവർ ആ രീതിയാണെങ്കിൽ നമ്മളും അതിനൊപ്പം പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർ നമ്മളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടോ? നമ്മളും വാശിക്കാർ, അവരും വാശിക്കാർ. അവരും തറുതല പറയുന്നു, നമ്മളും പറയുന്നു. അപ്പോൾ ഒരിക്കലും മക്കൾ അച്ഛനോ അമ്മയോട് തറുതല പറയണമെന്നോ വാശി കാണിക്കണമെന്നോ അല്ല പറയുന്നത്. അപ്പോൾ അവരോട് സംസാരിച്ചും ബഹളം വെച്ചും ബഹളം വെച്ച് നമ്മളുടെ ജീവിതത്തെ കളയരുതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മനസ്സിലായി? അവർക്ക് സ്വയം തോന്നി അവർ മാറുന്നൊരു സമയം വരും. വരുമ്പോഴത്തേക്ക് അവർ നന്നാവും. അല്ലാതെ നമ്മൾ അവരുടെ പുറകെ നടന്ന് ഉപദേശിച്ചും വഴക്കിട്ട് അല്ലേ? സാമ, ദാന, ഭേദ, ദണ്ഡ, ഇത് നാല് ടെക്നിക്കുകളുണ്ട് അല്ലേ? പുരാണത്തിൽ നമ്മുടെ മഹാഭാരതത്തിൽ കൃഷ്ണൻ പറയുന്നുണ്ട്, ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട് സാമ, ദാന, വേദ, ഭേദ, ദണ്ഡ. ഇത് ആദ്യം എന്ന് പറയുമ്പോൾ ഒരാളുടെ സ്വഭാവത്തെ നമുക്ക് മാറ്റണമെങ്കിൽ സാമം, അതായത് ഉപദേശങ്ങളും നല്ല സ്മൂത്തായിട്ടുള്ള ഡയലോഗുകളും കെയറിങ്ങും ഒക്കെ കൊടുത്തിട്ട് പറയുക, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം മക്കളെ, നിങ്ങളങ്ങനെ. അപ്പം സ്നേഹത്തോട് പറയുന്നതിനാണ് സാമം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ദാന. ദാനം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ അവർ നമ്മളുടെ കാര്യങ്ങൾ അവർ പറഞ്ഞ അനുസരിച്ചാൽ ഓഫറിങ് കൊടുക്കണം, ദാനം ചെയ്യുക, ഓരോ ഓഫറിങ്, ഗിഫ്റ്റ് കൊടുക്കുക. ഗിഫ്റ്റ് കൊടുത്ത് ഇപ്പം എന്തെങ്കിലും നമ്മൾ പറഞ്ഞാൽ ഉടനെ അത് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ തരാം എന്നുള്ള ഓഫർ കൊടുക്കുക. അപ്പോൾ അവർ ചെയ്തിട്ട് വരും. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെന്താ ഭേദ. ഭേദ എന്ന് പറഞ്ഞാൽ റെസ്ട്രിക്ഷൻസ് വെക്കുകയാണ്, ബൗണ്ടറീസ്, ഇതിനപ്പുറം നീ പോകാൻ പാടില്ല, ഏ ഇതിനപ്പുറം പോകാൻ പാടില്ല എന്നുള്ളൊരു കണ്ടീഷൻ കൊടുക്കുകയാണ്. അതാണ് ഭേദ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ദണ്ഡ. ദണ്ഡ മീൻസ് പണിഷ്മെൻ്റാണ്. ഏ സ്ട്രിക്റ്റ് സജഷൻസും പിന്നെ അത് അനുസരിച്ചില്ലെങ്കിൽ എന്താ പണിഷ്മെൻറ്റ്. ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. മനസ്സിലായോ? ഇതെല്ലാം ബഹളം വെക്കുന്ന കാര്യങ്ങളല്ല, സമാ സമാധാനത്തോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ് ഇതെല്ലാം.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവർക്കും ഒരു സ്വഭാവ സവിശേഷതകളോ സ്വഭാവ ഗുണങ്ങളോ ദോഷങ്ങളോ ഒക്കെ ഉണ്ടാകും. അപ്പോൾ ദോഷം മാറാനാണ്, ഗുണം മാറ്റാൻ നമ്മളാരും ശ്രമിക്കാറില്ല, ദോഷം മാറ്റാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷെ അതിനുള്ള ചില രീതികളുണ്ട്. അല്ലാതെ അവരുമായിട്ട് കിടന്ന് ബഹളം വെച്ച് നമ്മളുടെ സമാധാനവും അവരുടെ സമാധാനവും പോവുക എന്ന് പറയുന്നത് ഓരോരുത്തരും ഓരോ വ്യക്തിയാണെന്ന് ആദ്യം മനസ്സിലാക്കുന്നതാണ് ഏറ്റവും വലിയ സത്യം. പിന്നെ നമ്മളീ മനുഷ്യർ മാത്രമാണ് ഇങ്ങനെ മക്കളുടെ പുറകെയും നാത്തൂൻ്റെ പുറകെയും ഹസ്ബൻഡിൻ്റെ പുറകെയും പിന്നെന്താ അപ്പൂപ്പൻ്റെ പുറകെ അമ്മൂമ്മയുടെ പുറകെ ഇങ്ങനെ ഓരോ ആവശ്യങ്ങളും പ്രശ്നങ്ങളും പ്രമാണങ്ങളുമായിട്ട് നടക്കുന്നത്. വേറെ ലോകത്ത് ഒരു ജീവികളും അങ്ങനെ ഇല്ലെന്നുള്ളതാണ് സത്യം, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആണോ അല്ലേ? അപ്പോൾ അവർക്ക് അതുകൊണ്ടാണ് ഈ മനുഷ്യർക്ക് എപ്പോഴും പ്രശ്നങ്ങളും വഴക്കും മത്സരവും എല്ലാം കൂടി വരുന്നത്. നമ്മുടെ മനുഷ്യരിലെ മനുഷ്യർക്ക് മൃഗങ്ങളെക്കാളും എപ്പോഴും I Q കൂടുതലാണ് അല്ലേ? വിവേകം കൂടുതലാണ്, വിവേചനം കൂടുതലാണ്, വിവേചന ബുദ്ധി. അപ്പോൾ അത് എന്നിട്ടും മത്സരങ്ങളും ബഹളങ്ങളും തല്ലും ഇടിയൊക്കെയാണ് ഓരോ വീടുകളിലും പുറത്തുമായിട്ട് നടക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു സാവകാശം. ഇപ്പം നമ്മളിപ്പം പുറത്ത് നടക്കുന്ന പോട്ടെ, നമ്മുടെ വീട്ടിലെ വേണ്ടപ്പെട്ടവരെ നമ്മളെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഒരു സത്യം. അവരുടെ സ്വഭാവം അതാണ്. അത് നമ്മൾ മാറ്റാൻ ശ്രമിച്ചാൽ വീണ്ടും വഷളാകത്തേ ഉള്ളൂ. പകരം നമുക്ക് മാറ്റാൻ പറ്റുന്നത് എന്താണ്? നമ്മളുടെ സ്വഭാവം മാത്രമേ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. വേറൊരാളുടെ സ്വഭാവം ബലം പിടിച്ച് മാറ്റാൻ എന്നുള്ളതാൽ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ മൂന്നാലഞ്ച് ദിവസം ഓക്കെ, അത് കഴിഞ്ഞ് വീണ്ടും ഒരു പഴയ പൊടിയാകും. പക്ഷെ അവരുടെ സ്വഭാവം മാറ്റണമെങ്കിൽ അവരവർ തന്നെ വിചാരിച്ചാൽ അത് മാറും, അല്ലാതെ മാറ്റം നടക്കുന്നതല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇത്ര കുറച്ച് കുറച്ച് സത്യങ്ങൾ അറിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഇപ്പം ഇത് കാണാൻ കേൾക്കുമ്പോൾ അവർക്കും പിന്നെ നമുക്ക് മക്കളെയൊക്കെ അങ്ങനെ വിടാൻ പറ്റുമോ? ആരെങ്കിലും സമ്മതിക്കും? നമ്മുടെ അവനവൻ്റെ മക്കളെ നന്നാക്കാനല്ലേ നോക്കുന്നത്. ശരിയാണ്, ഈ പറഞ്ഞത് ശരിയാണ്, എനിക്കും തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണിത്. പക്ഷേ നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ, അവർക്കും ഒരു ജീവിതമേ ഉള്ളൂ. ഇത് തമ്മിൽ അടിച്ചു തീർക്കാനുള്ളതല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് അവരുടെ സ്വഭാവം അങ്ങനെയാണെന്ന് തോന്നി കുറൊരു, അത് പെട്ടെന്നൊരു പ്രോസസ്സല്ലത്, അത് ഗ്രാജ്വലി നമുക്ക് തോന്നി തുടങ്ങണം അവർ വേറെയാണ് എന്നുള്ള തോന്നൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ആ പ്രയാസം കുറച്ച് കുറച്ച് കുറയും. അത് പറയുന്നത് അത്ര എത്ര ഈസിയുള്ള കാര്യമല്ല, നമ്മളെ മക്കളെ കൈവിട്ട് കളയാനുള്ളതല്ല പറയുന്നത്. അവരുമായിട്ട് ഒരു രമ്യതയിൽ കഴിയണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾക്കൊള്ളുന്നത് വളരെ വളരെ നല്ലതായിരിക്കും. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ നീണ്ടു പോവുക. ഏ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം. Okay, bye.